Hi dears, welcome to Naazus World. Naazus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ഒരു 4 വെറൈറ്റി ലോട്ടസും അതേപോലെ ഒരു 2-3 വെറൈറ്റി വാട്ടർ ലില്ലീസും കുറച്ച് വാട്ടർ പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് D1 ആണ്. D1 നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ D1-ൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം കാണിച്ച ട്യൂബറും 100 രൂപയാണ് റേറ്റ്. പിന്നെ ഈ ഒരു ട്യൂബർ 150 രൂപയാണ്. 3 ട്യൂബേഴ്സ് 100 രൂപയും ഒരു ട്യൂബർ 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി കാണിക്കുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഈ ഒരു ട്യൂബർ 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 150 രൂപ. അടുത്ത ട്യൂബർ 100 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. പിങ്ക് ജൂപ്പിറ്ററൊക്കെ നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബർ 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിനും 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ട്യൂബേഴ്സാണ് പിങ്ക് ജൂപ്പിറ്ററിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് റെഡ് പിയോണിയാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. മൃണാളിനിയാണ്. മൃണാളിനിക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്.
ആമ്പൽ വൈകുന്നേര സമയമായതുകൊണ്ട് ആമ്പലൊക്കെ അടഞ്ഞു പോയിട്ടുണ്ട്. ഇതൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ആമ്പൽ നമ്മൾ 200 രൂപക്കാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരേ സമയം തന്നെ ഒന്നിലധികം പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. സെയിലിനായിട്ടുള്ളത് ഈ ഒരു വെരിഗേറ്റഡ് മെക്സിക്കൻ സോഡിൻ്റെ പ്ലാന്റാണ്. മെക്സിക്കൻ സോഡിൻ്റെ വൈറ്റ് ഫ്ലവർ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ലീഫിൽ നല്ല വെരിഗേഷൻ കയറി വരും. ഈ ഒരു പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. കാണിക്കുന്നത് ജാപ്പോണിക്കയുടെ വലിയ പ്ലാന്റുകളാണ്. നല്ല മൊട്ടോട് കൂടിയ വലിയ പ്ലാന്റുകളാണ്. ഫ്ലവറായിട്ടില്ല, നല്ല കരുത്തുള്ള പ്ലാന്റുകളാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് സെയിലിനുള്ളത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന വെറൈറ്റിയുടെ പ്ലാന്റാണ്. ഇതും 150 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിയുന്നൊരു വെറൈറ്റി കൂടിയാണ്. നല്ലൊരു കളറാണിത്. അപ്പോൾ ഇതും 150 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മഴ കാരണം എല്ലാം അടഞ്ഞു പോയതാണ്. ഈ ഒരു വെറൈറ്റി വാട്ടർ ലില്ലി നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ മഴ വന്നപ്പോൾ അടഞ്ഞു പോയിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല കളറുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപ തന്നെയാണ്. വലിയ പ്ലാന്റാണ്. കണ്ടില്ലേ, ഇനിയും ബഡ്ഡുകളൊക്കെ ഉണ്ട്. വലിയൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു വാട്ടർ ലില്ലിയാണ്. നമുക്ക് ഒരുപാട് പൂക്കളും കിട്ടും, അതുപോലെ തന്നെ ധാരാളം തൈകളും കിട്ടുന്ന ഒരു വെറൈറ്റിയാണിത്. പർപ്പിൾ കളറാട്ട, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റിന് 75 രൂപ മാത്രമാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. കണ്ടില്ലേ, വലിയ പ്ലാന്റാണ്. ധാരാളം പൂക്കൾ കിട്ടും നമുക്ക്. അതുപോലെ തന്നെ ഒരുപാട് തൈകൾ പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണിത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ഏതെങ്കിലും വാട്ടർ ലില്ലീസോ ലോട്ടസ് ട്യൂബേഴ്സോ ഒക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC speed post, അതുപോലെ പ്രൊഫഷണൽ കൊറിയർ, ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. Thanks for watching.